Hi guys, good morning. ആ എല്ലാവരും എഴുന്നേറ്റോ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ആ ഞാൻ രാവിലെ എഴുന്നേറ്റു ഒരു കട്ടൻ കുടിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റു, മുറ്റമൊക്കെ തൂത്തു, വൃത്തിയാക്കി, ചവറൊക്കെ കത്തിച്ച് കളഞ്ഞു. മൂന്നാല് ദിവസമായിട്ട് ചവറൊന്നും കത്തിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്ക് ഇന്നലെ കത്തിക്കാമെന്ന് വെച്ചപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തെ ഇലകളെല്ലാം അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതെല്ലാം കൂടെ ചേർത്ത് കത്തിച്ചത്. ഈ മഹാഗണിയിൽ നിന്നുമൊക്കെ വീഴുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഇത്തിരി പഴുത്ത് കഴിയുമ്പോഴേ അടന്ന് വീഴുമല്ലോ, അപ്പോൾ അതൊക്കെ കത്തിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതവിടെ കിടന്നിരുന്നു. അപ്പം അങ്ങനെ കൂട്ടി വെച്ചു കൂട്ടി വെച്ച് പിന്നെ കത്തിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇന്നലെയും മിനിഞ്ഞാന്നും ചെറിയ മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പം കത്തിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് അതൊക്കെ അങ്ങ് കത്തിച്ച് കളഞ്ഞു. ഒത്തിരി ഇലകളുണ്ടായിരുന്നു കത്തിക്കാനായിട്ട്. മഹാഗണിയുടെ ഇലകളൊക്കെ പൊഴിയുന്നത് കൊണ്ടാണ് ഒത്തിരി ഇലകൾ വന്നത്. അല്ലെങ്കിൽ എന്നും ഒന്നും കത്തിച്ച് കളയാനായിട്ട് കാണുകയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ രാവിലെ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ തൂക്കുന്ന സമയത്ത് ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. പിന്നെ ഭയങ്കര ഇരുട്ട് എന്ന് പറഞ്ഞാൽ റോഡിൽ ആ പോസ്റ്റ് ലൈറ്റിൻ്റെയൊക്കെ വെട്ടം നമുക്ക് അടിക്കും. അപ്പം നമ്മൾ ആ പ്രകാശത്തിലങ്ങ് തൂക്കും. നമ്മൾ പ്രത്യേകിച്ച് വെളിയിൽ ലൈറ്റൊന്നും ഇടത്തില്ല, കാരണം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം മുറ്റത്തോട്ടൊക്കെ അടിക്കും. അപ്പോഴും നമ്മൾ ആ വെട്ടത്തങ്ങ് തൂത്ത് കളയും. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ആ വെട്ടം കാണാൻ പറ്റത്തില്ല, വലുതായിട്ട് ഇരുട്ടായിട്ട് തോന്നും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അത് വീഡിയോ എടുക്കാൻ പറ്റും. ആ നോക്കട്ടെ, ഒരു ദിവസം അങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് എടുക്കാം. ഇപ്പം ലൈറ്റൊന്നും ഇട്ടല്ല തൂക്കാറുള്ളത്, അതായത് പോസ്റ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വെട്ടമൊക്കെ നമ്മൾ താമസിക്കുന്ന ആ മുറ്റത്തോട്ട് അടിക്കും. അപ്പോഴും പ്രത്യേകിച്ച് ലൈറ്റൊന്നും ഇടാതെ അങ്ങ് മുറ്റമൊക്കെ അങ്ങ് തൂക്കും. ആ പിന്നെ എന്തുണ്ട് വിശേഷം? ആ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. പിന്നെ ഞായറാഴ്ചയാണ്. പക്ഷെ ഞാൻ വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. വീടിനടുത്തായിരുന്നു പള്ളി. ഇപ്പം നമ്മൾ വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തൊന്നുമല്ല പള്ളി, എന്നാലും ഇത്തിരി ഈ അടുത്താണ് എന്ന് പറഞ്ഞ് തൊട്ടടുത്തല്ല, എന്നാലും ഇത്തിരി ദൂരമാണെന്ന് പറയാം. രണ്ടിൻ്റെ ഇടയ്ക്കാണ്. അപ്പോഴും പള്ളി എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് പള്ളിയുണ്ട് കേട്ടോ. നമ്മുടെ കുരീപ്പുഴ പള്ളി, സെൻറ്റ് ജോസഫ് പള്ളി, പിന്നെ കടവൂർ പള്ളി, അഷ്ടജലറാണി പള്ളി. പള്ളികളിലൊക്കെ നമുക്ക് പോകാം, പള്ളികളിൽ ഏതെങ്കിലും പള്ളികളിലൊക്കെ പോകാം. പക്ഷേ നമുക്ക് അടുത്ത പള്ളി എനിക്ക് തോന്നുന്നു പോകാനായിട്ട് സെൻറ്റ് ജോസഫ് ചർച്ച് ആയിരിക്കും. പക്ഷേ എന്നാലും അടുത്തെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പോകണം, കുറച്ച് പോകേണ്ടി വരും. എന്നാൽ ആ പള്ളിയിൽ കുർബാനയും ഒക്കെ ചെറുതായിട്ടൊക്കെ അവിടെയും മൈക്കൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് കേൾക്കാനും പറ്റും. അപ്പോൾ ഒത്തിരി അങ്ങ് അകലെയുമല്ല. പക്ഷെ അതുകൊണ്ട് എന്നാൽ ഒത്തിരി അങ്ങ് അടുത്തുമല്ല എന്ന് പറയാം. അതുകൊണ്ട് പിന്നെ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലെങ്കിൽ ബസ്സിൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് പോകേണ്ടി വരും. പക്ഷേ ബസ്സിൻ്റെ സമയമൊക്കെ നോക്കി പോയാലും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുർബാന ഇത്തിരിയൊക്കെ കഴിയും. അപ്പം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പം ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലെങ്കിൽ അല്ലാതൊക്കെ ഏതെങ്കിലും സമയത്ത് നമുക്ക് പോയി പ്രാർത്ഥിക്കാം, അങ്ങനെയുള്ളൂ. എന്നാലും ഇത്തിരി ദൂരെയാണ്, അപ്പോഴേ പോയി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത്തിരി ദൂരെയാണ് എന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങ് ഒത്തിരി അങ്ങ് ദൂരെയല്ല. ആ പക്ഷേ നമ്മൾ പോകുമ്പം കുറച്ച് നടന്നൊക്കെ പോകുമ്പം കുറച്ച് നടക്കേണ്ടിയൊക്കെ വരും. പിന്നെ ബസ്സിൻ്റെ സമയമൊക്കെ കാത്ത് നിൽക്കുകയാണെങ്കിൽ ബസ്സിൻ്റെ സമയം എപ്പോഴാണെന്ന് അറിയില്ല. അഥവാ കാത്തു നിന്നാൽ തന്നെയും പിന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് പിന്നെ പള്ളിയിൽ പോകാൻ പറ്റില്ല. പക്ഷേ പള്ളിയിൽ കുർബാനയൊക്കെ ചെറുതായിട്ടൊക്കെ ഇവിടെ കേൾക്കാൻ പറ്റും. ആ അപ്പം അതുകൊണ്ടിപ്പം പിന്നെ ഞായറാഴ്ച ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ഇപ്പോൾ ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ കട്ടനിട്ടു. പിന്നെ രാവിലെ ഇങ്ങനെ മുറ്റമൊക്കെ വൃത്തിയാക്കി ചവറൊക്കെ കത്തിച്ച് കളഞ്ഞതിന് ശേഷം റൂമൊക്കെ തൂത്തു. റൂമൊന്നും വലുതായിട്ട് വൃത്തികേടൊന്നുമില്ല തൂക്കാനായിട്ട്, എന്നാലും തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഒരു കട്ടനൊക്കെ ഇട്ടിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ആ ഇനി കുറച്ച് കഴിഞ്ഞ് ആഹാരമൊക്കെ ഉണ്ടാക്കണം. ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. തണുത്ത കാറ്റുണ്ട്. പിന്നെ മഴക്കോളുണ്ടോയെന്നറിയാൻ വയ്യ, കാരണം ഇപ്പം ഇത്തിരി വൈകിയാണല്ലോ നേരം വെളുക്കുന്നത്, പ്രകാശമൊക്കെ ആവുന്നത്. ഇത്തിരി ഇരുട്ടുമുണ്ട്, പക്ഷെ നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. ഞാൻ ചവറൊക്കെ കുറേശ്ശെ കുറേശ്ശെയാണ് കത്തിച്ചത്. കാര്യം കാറ്റത്ത് ചിലപ്പോൾ ഇങ്ങനെ തീയൊക്കെ ആളി പടരുമല്ലോ. അപ്പം നമ്മൾ ചവറൊക്കെ എടുത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ചാൽ അത് പടർന്ന് അടുത്തോട്ടൊക്കെ പടർന്ന് പടർന്ന് പോയാൽ പിന്നെ അത് മതിയല്ലോ, ചെറിയൊരു കാര്യം മതിയല്ലോ ഒരു തീപിടുത്തത്തിലേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇലകൾ നീക്കിയിട്ട് കത്തിച്ച് തീർത്തിട്ടാണ് അകത്ത് കയറിയത്. വെറും കുറച്ച് ഇലകൾ മാത്രമൊക്കെ ഉണ്ട്. കാറ്റ് ഒന്നുമില്ലെങ്കിൽ ഞാൻ അത് തീ കത്തിച്ചിട്ടിട്ടിങ്ങ് വരും. അത് പതുക്കെ കത്തിത്തീരും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസത്തെ ഇലകളുണ്ടായിരുന്നു, പിന്നെ ചെറിയ കാറ്റുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കത്തിക്കുമ്പം അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ തീ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആളി പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്ന കണക്കല്ലല്ലോ. ഇപ്പം ഓരോരുത്തടത്തൊക്കെ തീപിടുത്തം ഒക്കെ ഉണ്ടാകുന്നത് എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിഴവുകളല്ലേ സംഭവിക്കുന്നതുകൊണ്ടാകാം. ചിലപ്പം എന്തെങ്കിലും ഒരു ഒരു സിഗരറ്റ് കുറ്റി പോലും തെറിച്ച് ഏതെങ്കിലും ഒരു ഷീറ്റിലോട്ടോ വല്ലതും വീണാലോ ടാർപോളിലോട്ടോ വല്ലതും വീണാലോ അത് മതിയല്ലോ വലിയൊരു തീപിടുത്തത്തിലേക്ക് പോകാനല്ലേ. അപ്പം അതുപോലെ തന്നെ നമ്മൾ കത്തിക്കുന്ന ഈ ചവറുകളിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു തീപ്പൊരി അഥവാ എന്തെങ്കിലും ഒന്ന് പൊട്ടി അതിനകത്തോട്ട് വല്ലതും തെറിച്ച് വീണ് പിന്നെ അത് മതിയല്ലോ. നമ്മളറിയത്തില്ല, നമ്മളകത്തിരിക്കുവാണെങ്കിൽ അറിയത്തില്ല. അത് പതുക്കെ കത്തി കത്തി അങ്ങ് വലിയ തീയായി മാറും. പക്ഷെ നമ്മൾ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് കാണുകയും ചെയ്യാം, ഉടനെ തന്നെ വന്ന് വെള്ളം ഒഴിക്കുകയും ചെയ്യാം അല്ലേ. അപ്പം ചവറൊക്കെ നീക്കി നീക്കിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് കത്തിക്കാനും പറ്റും. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ കട്ടനാണ് കുടിക്കുന്നത് കേട്ടോ. കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ചായ കുടിക്കത്തില്ലെന്നല്ല, ചായയും കുടിക്കും. തൽക്കാലം കട്ടൻ ചായയാണ് കുടിക്കുന്നത് കേട്ടോ. ചായ, കോഫി, പാല്, കട്ടൻ ചായ ഇതെല്ലാം ഞാൻ കുടിക്കും കേട്ടോ. പക്ഷെ ഇപ്പോഴേ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ആ പിന്നെ എന്താ, അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്ത് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ശരീരത്തിനൊക്കെ അങ്ങ് ഭയങ്കര ക്ഷീണമാണ്, എന്താണെന്നറിയത്തില്ല. അപ്പം ലോങ് വീഡിയോ ചെയ്യുമ്പം കുറച്ച് നേരം സംസാരിക്കണമല്ലോ, സംസാരിച്ച് കഴിയുമ്പോഴൊക്കെ അങ്ങ് ക്ഷീണമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോസ് ചെയ്യാതിരുന്നത്. പിന്നെ ഈ ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഡേ ഇൻ my life പോലെ നിങ്ങളെ കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്ത് കാണിക്കുമ്പോൾ എനിക്ക് എൻ്റേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഞാൻ തന്നെ ഇത് വീഡിയോ എടുക്കുകയും വേണം, പിന്നെ ചെയ്യുകയും വേണം. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതൊന്നും ഇട്ട് കാണിക്കാത്തത്. അല്ലെങ്കിൽ എനിക്കത് ചെയ്ത് കാണിക്കാമായിരുന്നു. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, മൊബൈൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് ചെയ്യാമെന്ന് വെച്ചാൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ മൊബൈൽ എങ്ങാനും താഴെ പോയാൽ പിന്നെ അത് മതി. എൻ്റെ ഷോർട്ട് വീഡിയോസും ഇടലും നിൽക്കും, ഈ വല്ലപ്പോഴുമുള്ള ഈ ലോങ് വീഡിയോസ് ഇടലും ഒക്കെ നിൽക്കും. അപ്പം തൽക്കാലം ഞാൻ അതുകൊണ്ടാണ് ഒരു എഫർട്ട് എടുക്കാത്തത്. കഷ്ടകാലത്തിന് മൊബൈലെങ്ങാനും വല്ലയിടവും കൊണ്ട് ചാരി വെച്ച് തറയിൽ വീണാൽ തീർന്നു, പിന്നെ വീഡിയോ പിടുത്തമെല്ലാം കഴിഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്താ, പിന്നെ ഇവിടെ എന്താ ഇപ്പം കിളികളുടെ കരച്ചിലും അണ്ണാൻ്റെ കരച്ചിലും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അവിടെയൊക്കെ പാട്ട് കേൾക്കുന്നു. അവിടെ ഇന്ന് ഉത്സവം തുടങ്ങിയാണ് കേട്ടോ. അപ്പം അവിടത്തെയൊക്കെ പാട്ട് കേൾക്കുന്നു. ഇപ്പോൾ ഉത്സവ സീസണും പെരുന്നാൾ സീസണും ഒക്കെ അല്ലേ പള്ളികളിലുമൊക്കെ. അപ്പം അതുകൊണ്ട് പല പള്ളികളിൽ നിന്നുമുള്ള പാട്ടുകളും കേൾക്കാം. പിന്നെ അമ്പലങ്ങളിലെ റെക്കോർഡുകൾ കേൾക്കാം ഉത്സവത്തിൻ്റേതായ. ഇന്നിവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. അപ്പം അവിടുത്തെ പാട്ടൊക്കെ ഇന്നെനിക്ക് കേൾക്കാം, രാവിലെയൊക്കെ ഇട്ടിരിക്കുന്ന ഇത്തിരി ഉറക്കെ. അല്ലെങ്കിൽ അധികം ഒന്നും ഉച്ചത്തിൽ പാട്ടൊന്നും കേൾക്കാറില്ല. ഇത്തിരി അകലേന്ന് വരുന്ന അമ്പലത്തിലെ പാട്ടുകളും പള്ളിയിലെ പാട്ടുകളും ഒക്കെ ഉള്ളൂ. ഇന്ന് ഇപ്പോൾ എനിക്ക് അടുത്ത അമ്പലത്തിലെ ഉത്സവം തുടങ്ങുന്നതുകൊണ്ട് അവിടുത്തെ പാട്ടൊക്കെ ഇപ്പോഴും രാവിലെ കേൾക്കാം. ഇന്ന് തുടങ്ങിയാണെന്നൊക്കെ ഇന്നലെ അനൗൺസ്മെൻറ്റ് കേട്ടു ഞാൻ. അപ്പം മനസ്സിലായി ഇന്ന് ഉത്സവം തുടങ്ങിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴും അതിൻ്റെയൊക്കെ ആ ഒരു പാട്ടൊക്കെ എനിക്ക് കേൾക്കാം. പിന്നെ അതുകൊണ്ട് പള്ളിയിലെ പാട്ടുകളൊന്നും ഇന്ന് കേൾക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഇത്തിരി അടുത്തുള്ള അമ്പലമാണ്. അപ്പോൾ ആ പാട്ടുകളാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് പള്ളിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ഈ സൗണ്ടിലൊക്കെ കേൾക്കാം പള്ളി കുർബാന നടക്കുന്നതെന്ന്. അതുകൊണ്ട് അതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഇവിടെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിലെ റെക്കോർഡ് കാരണം എനിക്കതൊന്നും ഇപ്പോൾ കേൾക്കാൻ പറ്റില്ല. ആ പിന്നെ എന്താ ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഇത്തിരി നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ജോലിയിലേക്ക് പോകണം, ജോലി ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാ സോറി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം. ഒത്തിരി പേര് എൻ്റെ വീഡിയോസ് പല വീഡിയോസുകളിലായിട്ട് ഷോർട്ട് വീഡിയോസുകളിലായിട്ടൊക്കെ ലൈക്കൊക്കെ തരുന്നുണ്ട്. അതിനൊക്കെ ഒത്തിരി ഒത്തിരി സ്നേഹവും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറേ ഷോർട്ട് വീഡിയോസിനൊക്കെ എനിക്ക് ഒത്തിരി ലൈക്കുകളൊക്കെ തന്ന ഒരുപാട് നല്ലവരായ കൂട്ടുകാരൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഒത്തിരി പേര് കുറേ പേരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദിയുണ്ട്. കാര്യം ഞാൻ വലിയ രീതിയിലൊന്നും അല്ല വീഡിയോ എടുക്കുന്നത്, എന്നാൽ പോലും എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവർക്കും എൻ്റെ വക നന്ദിയുണ്ട്, പ്രാർത്ഥനയുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഞാൻ സ്മരിക്കും. പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഇപ്പം നമുക്കൊരു സഹായം ഇപ്പോൾ ഒരാൾ തരുമ്പോൾ അല്ലേ, നമുക്കിപ്പോൾ ഒരു സഹായം ഒരാൾ തരുമ്പോൾ അത് ഏത് രീതിയിലുമാകട്ടെ, സഹായം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ തരുന്ന ലൈക്ക്, സപ്പോർട്ട്, ഷെയർ ഇതുൾപ്പെടെ ഏത് രീതിയിലുള്ള സഹായവും ആയിക്കോട്ടെ. അപ്പം അതെല്ലാം നമുക്കങ്ങനെ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലെന്താണ് ആ ഒരു മനസ്സിൽ, നമ്മുടെ മനസ്സിൽ തന്നെ ഒരു നന്ദി, ആ ഇത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, അപ്പം ആരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്, ചിലവരെയൊക്കെ എനിക്കറിയാം, ചിലരുടെ പേരൊക്കെ എനിക്കറിയാം സപ്പോർട്ട് ചെയ്തവരാരൊക്കെയാണെന്ന്. അപ്പോഴും ചിലവരെ ഒന്നും അറിയില്ല. അപ്പം പക്ഷേ എന്നാലും കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായില്ല. അപ്പം നമ്മുടെ മനസ്സിൽ അവരോടൊരു നന്ദി വരുമല്ലോ. അപ്പം അപ്പം ആ എൻ്റെ ആ മനസ്സ് ദൈവം കാണുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളോടുള്ള എൻ്റെ ആ ആ നന്ദി എൻ്റെ മനസ്സ് ആ ദൈവം കാണുന്നുണ്ടല്ലോ. ആ ഒത്തിരി പേര്, കുറേ പേരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു മനസ്സ് എന്നിലുണ്ട്. അപ്പോൾ ആ മനസ്സ് ദൈവം കാണും. അപ്പം ആ ഒരു നന്മ നിങ്ങൾക്ക് ദൈവം തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ഇപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തന്നവരോടൊക്കെ ഒരു നന്ദിയും കടപ്പാടും ഒക്കെ എനിക്കുണ്ട്. നന്ദി എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളോട് നമുക്കിങ്ങനെ ലൈക്ക് തന്നല്ലോ എന്നൊരിത് തോന്നുമ്പോൾ തന്നെ അത് ദൈവത്തിൻ്റെ പക്കലേക്ക് എത്തുകയാണ് അല്ലേ. ഇപ്പം ദൈവം പറയുമല്ലോ, സോറി, നമുക്കിങ്ങനെ ഓരോ വാക്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വചനങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ, എനിക്ക് നിൻ്റെ മനസ്സാണ് വേണ്ടത് എന്നാണ് ആ ദൈവം പറയുന്നത്, എനിക്ക് നിൻ്റെ ഹൃദയമാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. അല്ലാതെ ദൈവത്തിന് ക്യാഷോ ഒന്നും വേണ്ട അല്ലേ. ദൈവത്തിന് വേണ്ടത് നമ്മുടെ നുറുങ്ങിയ ഹൃദയവും മനസ്സുമാണ് അല്ലേ. നുറുങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ബുദ്ധി ബുദ്ധി സോറി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഈ ലോകത്ത് ജീവിച്ചു പോകുന്നത് അല്ലേ. അപ്പം ദൈവത്തിന് വേണ്ടത് നമ്മുടെ ആ മനസ്സാണ് എന്നാണ് ദൈവം പറയുന്നത്. നമ്മുടെ നുറുങ്ങിയ ഹൃദയമാണ് വേണ്ടത് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോഴ് അപ്പം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഹൃദയത്തിലുള്ള കാര്യങ്ങൾ ദൈവത്തിനറിയാം അല്ലേ. ഇപ്പം അപ്പം നിങ്ങളെ എനിക്ക് തന്ന ആ നന്ദി യോടുള്ള കടപ്പാടുകളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ മനസ്സൊക്കെ ആ ദൈവം കാണുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴും തുടർന്നും നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you.